അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു കുഞ്ഞു വീഡിയോ തന്നെയാണ് കേട്ടോ. വീഡിയോ ഒന്നും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതിന് പരിപ്പൊന്ന് ചട്ടിയിലാണ് വയ്ക്കുന്നത് കേട്ടോ. കുക്കർ കേട് വന്ന് അപ്പോൾ പരിപ്പ് ചട്ടിയിലാണ് വയ്ക്കണം. അപ്പോൾ ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും തിളച്ചിങ്ങനെ തൂയി മേലേക്ക് ഇങ്ങനെ വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മളെന്തായാലും അടുപ്പിൽ വെച്ചിട്ടുണ്ട് പറഞ്ഞാൽ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഞാൻ ഒഴിച്ചപ്പോൾ ഒത്തിരി കൂടിപ്പോയി. ഇതിൽ പരിപ്പ് ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടതായിരുന്നു. പിന്നെ അത് ചട്ടിയിലിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഞാൻ കൂടുതലിടില്ല കേട്ടോ. പരിപ്പ് കറി വെക്കുമ്പോൾ ഒരുപാട് മുളക് പൊടി ഇടില്ല. മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ വേവിച്ചിട്ടുണ്ട് കേട്ടോ. അത് തിളച്ച് തൂയതാണ്, ചട്ടിൻ്റെ മേലൊക്കെ കൂടി വന്നിട്ടേ ഇല്ല. അത്ര പരിപ്പ് വേകുന്നവരെ കത്തി തിളച്ചിട്ടു. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ടിപ്പൊന്ന് ചെയ്ത് നോക്കിട്ടോ. പിന്നെ പരിപ്പും മുരിങ്ങക്കായും പാടെ ചാറ് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അത് മോളുടെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് മുരിങ്ങക്കായ്. മുരിങ്ങക്കായ് ഇപ്രാവശ്യം നല്ലോണം കിട്ടിയിട്ടോ. 2-3 പ്രാവശ്യം അവിടെ നിന്ന് കൊടുന്ന്, പിന്നെ ഞങ്ങളുടെ അവിടെ നിന്ന് കൊടുന്ന്. അപ്പോൾ അങ്ങനെ ഇപ്രാവശ്യം മുരിങ്ങക്കായൊക്കെ കിട്ടി. പിന്നെ മുരിങ്ങക്കായ ഇട്ടതിന് ശേഷം നല്ലപോലെ വെന്ത്. അപ്പോൾ എനിക്ക് ഞാൻ കുറച്ച് തേങ്ങ അരച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയും ചെറിയ ഉള്ളിയും പാടെയാണ് അരച്ചിരിക്കുന്നത്. മുരിങ്ങക്കായും പരിപ്പും മാത്രം ചാറ് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ തേങ്ങ ഒഴിച്ചതിന് ശേഷം ഞാൻ നല്ലപോലെ കലക്കുന്നുണ്ട്. ഒരു കുക്കർ ഉണ്ടായിരുന്നത് കേട് വന്നിട്ടോ. അതിലാണ് പരിപ്പോ കായറിയോ ഒക്കെ വേവിക്കൽ, അല്ല കടലയൊക്കെ വേവിക്കൽ. ഒരു കുക്കറിൽ ചോറ് വെക്കുക. രാവിലെ എന്തായാലും നേരത്തെ ചോറ് വെക്കണമല്ലോ. അപ്പോൾ അതിന് കുക്കറിൽ ചോറ് വെക്കും. ഒരു കുക്കറിൽ പരിപ്പും കടലയൊക്കെ വേവിക്കും. അപ്പോൾ ആ ചെറിയ കുക്കർ കേട് വന്നു. ഇനി നമ്മളിതിലേക്ക് ഒരു വറവ് ഇടുകയാണ് കേട്ടോ. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നല്ലപോലെ പൊട്ടിയതിന് ശേഷം നമ്മളിത് കറിയിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി ഒന്ന് മറന്നു പോയത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴൊക്കെ കിട്ടും. ഇത് പരിപ്പ് കറി നല്ല മഞ്ഞ കളറായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ അതാ ചുവപ്പ് കളർ പോലെ ഉണ്ട്. പിന്നെ ഇന്ന് രാവിലെ ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിക്കും ഈ പരിപ്പ് കറി തന്നെ എടുത്തിരിക്കണത്. നല്ല കുറുകിയ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ അതാ മീൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ രാവിലെ നേരെ വണ്ണം രാവിലെ നേരത്തെ നടക്കണ്ട. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഓരോന്നോരോന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് സമയം വേണം വീഡിയോ എടുക്കാൻ.
ഇത് നമ്മൾ വേഗം പണികൾ മാത്രം ചെയ്തു പോകുകയാണെങ്കിൽ അങ്ങനെ ചെയ്തു പോകും. വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് സമയമല്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മസാലേൻ്റെ തേക്കണതും കാട്ടണതും ഇതൊരു വെറൈറ്റി മസാലയാണ് ഞാൻ തേച്ചിരിക്കുന്നത് കേട്ടോ. അതൊന്നും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ഞാൻ ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഒരു അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. പിന്നെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് ഇത് പിന്നെ ഉച്ചക്ക് പിന്നെ എന്താ പറയുക, ഉച്ചയ്ക്ക് മീൻ പൊരിക്കണം കേട്ടോ. രാവിലെ കുട്ടികൾക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് പൊരിച്ചതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടേക്ക് പോയിരുന്നു കേട്ടോ. എന്താ പറയുക, ഒറ്റപ്പാലത്തേക്ക്. അതൊരു ആവശ്യത്തിന് പോയതായിരുന്നു.
അതിന് ചെറിയൊരു കുഞ്ഞു വീഡിയോ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഒന്ന് എല്ലാവരും കണ്ടു നോക്കി. ഇത് മീനൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇതൊരു വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അവിടുത്തെ അടിപൊളി കാഴ്ചകളാണ് കേട്ടത്. നല്ല രസമുണ്ട് അവിടെ കാണാൻ. ഞങ്ങൾ അവിടെ ഒരു 10 10:30 ആകുമ്പോഴേക്കും, അല്ല 10:30 അല്ല, ആണ് ഞങ്ങൾ ഇവിടുന്ന് പോയത് 8:30 മണിക്കൊക്കെ ഞങ്ങൾ ഇവിടുന്ന് പോയി. 9:30 മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തി. ഇത് ഒറ്റപ്പാലം LIC ഓഫീസാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ സ്റ്റാഫുകളൊന്നും എത്തിയിട്ടില്ല. നല്ല സീനറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ ഇരുന്ന് വീഡിയോ എടുത്തു. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ അങ്ങനെ പുറത്തിങ്ങനെ നിൽക്കൊന്നും വേണ്ട, നിങ്ങളൊന്ന് ഉള്ളിൽ കയറി ഇരുന്നോളിയും വേണ്ടി ഞങ്ങൾ പിന്നെ ഉള്ളിൽ കയറി കേട്ടോ. നല്ല സീനറിയൊക്കെ ഉണ്ട്. വീഡിയോ എടുത്താലൊക്കെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ചന്തമുണ്ട് അതിൻ്റെ പുറം ഭാഗമൊക്കെ കാണാൻ വേണ്ടി. കണ്ടവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ ഉള്ളിൽ കയറി ഇരുന്നോളാൻ പറഞ്ഞ്. ഇത് ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ ഞങ്ങൾ പിന്നെ അവിടെ നിന്നെല്ലാം കഴിഞ്ഞ് പിന്നെ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡാണ് ഇട്ടത്. ബസ് സ്റ്റാൻഡിൽ വന്ന് ഇനി ഇങ്ങോട്ട് ബസ് കയറാൻ, പാലക്കാട്ടേക്ക് ബസ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പാലക്കാട്ടേക്ക് ബസ്സുണ്ടോ ചോദിച്ചപ്പോൾ അപ്പൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരും, അവിടെ അങ്ങനെ നിന്നോളിയും പറഞ്ഞ്. അപ്പോൾ നല്ല പൊരിക്കണ വെയിലും. പിന്നെ ബസ്സൊക്കെ വന്ന് ഞങ്ങൾ ബസ്സിൽ കയറി ഇതാ വരുന്നുണ്ട്. പത്തിരിപ്പാലം.